കാണാൻ പറ്റും. മുരളിച്ചേട്ടൻ, പിന്നെ ലളിതാമ്മ, പിന്നെ അവരെ സൈനിധി, അങ്ങനെ ഒരുപാട് ബാലൻ കെ നായർ, ദേശീയ അവാർഡ് ജേതാക്കളാണ് ഇവരൊക്കെ. മുരളി ചേട്ടനും ബാലൻ കെ നായർ എന്നൊക്കെ പറയും. അവർ വളരെ ശക്തമായ ഈ സിനിമ അന്നത്തെ സമയത്ത് തന്നെ ഈ സിനിമ കേരളത്തിൽ വളരെ ഓളങ്ങൾ സൃഷ്ടിച്ച സിനിമയാണിത്, അലയടിച്ച സിനിമയാണ്.
വിഷ്വൽ ക്വാളിറ്റി എങ്ങനെയുണ്ട് മൊത്തത്തിൽ? വിഷ്വൽ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ 4K സിസ്റ്റത്തിൽ ഇറക്കിയേക്കണ ഇത് നല്ല രസമായിട്ടുണ്ട്. മമ്മൂക്കയുടെ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. ഇപ്പോഴും അവാർഡുകൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ഇനിയും ഇനിയും ചെയ്യാനുണ്ട്. ഓരോ അതായത് എത്ര കോടി ജനങ്ങളാണ് അത്തരം കഥാപാത്രങ്ങൾക്ക് അദ്ദേഹത്തിനെ അവതരിപ്പിക്കാൻ പറ്റും, അദ്ദേഹത്തിന് പറ്റിയത്.
ഓക്കെ.
എന്തായാലും വളരെ ശക്തമായ സിനിമ, എല്ലാവർക്കും വന്ന് കാണാം.
ഓക്കെ.
മികച്ച സിനിമകളിലൊന്ന് വീണ്ടും പുതിയ സാങ്കേതിക വിദ്യയോടൊപ്പം കാണുന്നു. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എങ്ങനെയാ സാർ?
ആ.
അന്നെടുത്ത ഫ്രെയിമുകളൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു മനസ്സിലേക്ക്. ബാബു സാർ, എങ്ങനെ ഫീലിംഗ്?
ആ പഴയ ഓർമ്മകളല്ലേ കേട്ടാ.
ഇവിടെ പഴയ ഓർമ്മകൾ പുതിയ ക്വാളിറ്റിയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ട്?